ഹായ്, ഞാൻ അഫ്ര ഷഹസാദ്, കണ്ണൂരിൽ നിന്നാണ്. ഇപ്പം മസ്കറ്റിലാണ് താമസിക്കുന്നത്. ഞാൻ 12th pass ഔട്ടായിട്ട് 2017-ലായിരുന്നു പാസ് ഔട്ടായത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ബട്ട് എന്നാലും എനിക്ക് പഠിക്കണമെന്ന് ആഗ്രഹം തോന്നി IGNOU-യിൽ ജോയിൻ ചെയ്തു. ബട്ട് IGNOU-യിൽ ജോയിൻ ചെയ്തുകൊണ്ട് മാത്രമായില്ല, എന്നെ ഗൈഡ് ചെയ്യാൻ ഒരാളെന്തായാലും ആവശ്യമായിരുന്നു. അങ്ങനെ ഞാൻ യൂട്യൂബും കാര്യങ്ങളൊക്കെ നോക്കിയ സമയത്താണ് learnwise-നെ പറ്റി കേട്ടത്. അപ്പോൾ learnwise കേട്ടപ്പോൾ എനിക്ക് ക്ലാസ്സൊക്കെ കണ്ടപ്പോൾ നല്ലോണം മനസ്സിലാവുന്നുണ്ടായിരുന്നു. കുറച്ചും കൂടിയും ഈസി ആയിട്ട് തോന്നി, എനിക്ക് പറ്റുമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ learnwise choose ചെയ്തു. ഇപ്പോൾ ക്ലാസ്സിന് കേൾക്കുന്നുണ്ട്, അടിപൊളി ക്ലാസ്സാണ്. പിന്നെ നമുക്ക് എക്സാമ്പിൾസൊക്കെ പറഞ്ഞു തരുന്നത് നമുക്ക് ഈസി ആയിട്ട് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള എക്സാമ്പിൾസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അവർ ക്ലാസ് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ learnwise-ൻ്റെ മറ്റൊരു പ്രത്യേകത കൂടിയാണ് നമുക്ക് മെൻറ്റർഷിപ്പോട് കൂടി കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. മെൻറ്റർ നമ്മളെ ഗൈഡ് ചെയ്യുന്നുണ്ട്, നന്നായി ഗൈഡ് ചെയ്യുന്നുണ്ട്. ഡേ ബൈ ഡേ എല്ലാ മെസ്സേജസും നോട്ടിഫിക്കേഷൻസും നമുക്ക് സെൻഡ് ചെയ്തിരുന്നു. ഇമ്പോർട്ടൻ്റായ കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. മന്ത്ലി വൺസ് നമ്മൾ കോൾ ചെയ്ത് നമ്മളുടെ സിറ്റുവേഷൻസ് അല്ലെങ്കിൽ നമ്മളെ അവസ്ഥ, നമ്മളെത്ര വരെ പഠിച്ചു, എത്ര വരെ എത്തി, ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ വിളിച്ചന്വേഷിക്കുന്നുണ്ട്. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കോൺഫിഡൻസ് തന്നെയാണ് നമുക്ക് തരുന്നത്. നമ്മളെ കൊണ്ട് പറ്റും, അല്ലെങ്കിൽ നമ്മളെ മോണിറ്റർ ചെയ്യാൻ ഒരാളുണ്ട്. അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ പഠിക്കാനുള്ളൊരു മോട്ടീവ്. പിന്നെ അതുകൊണ്ട് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാനിപ്പോൾ. അതുപോലെ എല്ലാവർക്കും പറ്റട്ടെ. All the best.